Assalamu Alaikkum. നമുക്കറിയാം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് രണ്ട് മുത്താലിമീങ്ങൾ മരണപ്പെട്ട വാർത്ത നാം എല്ലാവരും കേട്ടത്. വളരെയധികം ദുഃഖകരമായ സങ്കടകരമായ ഒരു വാർത്തയായിരുന്നു അത്. അഞ്ച് മുത്താലിമീങ്ങൾ അവർ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനം അപകടത്തിൽപ്പെടുന്നു. അഞ്ച് മുത്താലിമീങ്ങളും ചെറുപ്പക്കാരായ മുത്താലിമീങ്ങളാണ്. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തിയഞ്ച് വയസ്സും മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരായ മുത്താലിമീങ്ങൾ മലപ്പുറം ഹൈവേയിൽ വെച്ചുകൊണ്ട് അവർ സഞ്ചരിക്കുന്ന ആ ഒരു വാഹനം ലോറി ചെന്നിടിക്കുന്നു. അതിനെ തുടർന്ന് ആ വാഹനം വളരെയധികം ചുക്കിച്ചുളിഞ്ഞ് അത്രത്തോളം അപകടകരമായ ഒരവസ്ഥയായിരുന്നു അത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ ആ മുത്താലിമീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന കാഴ്ച കണ്ടു. നമുക്കറിയാം, ചെറുപ്പക്കാരായ മുത്താലിമീങ്ങൾ അവരുടെ ആ ഒരു വിയോഗം അത് വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഞാനീ പറഞ്ഞു വരുന്നത് അതിനെക്കുറിച്ചല്ല. നേരെ മറിച്ച് ഈ മുത്താലിമീങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ മരണപ്പെട്ട വാർത്തകൾക്ക് താഴെ ഒരുപാട് സംഘികളും ക്രിസംഖികളും മോശമായിക്കൊണ്ട് പല കമന്റുകളും ചെയ്തിരുന്നു. അല്ലെങ്കിലും ഒരു സ്ഥിരം പരിപാടിയാണ്. ഏതെങ്കിലും ഒരു മുസ്ലിമിങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർ ചത്തുപോകട്ടെ, ആ സമൂഹം മുഴുവനും നശിച്ച് നാമാവശേഷമാകട്ടെ എന്നുള്ള ചിന്തയോടുകൂടി അത്രത്തോളം മനസ്സിൽ വെറുപ്പും വിദ്വേഷവുമായിട്ടുള്ള പല കമന്റുകളും ഇത്തരം വാർത്തകൾക്ക് താഴെ ഇത്തരം വർഗീയവാദികൾ കുറിക്കാറുണ്ട്. നമ്മളിത് പ്രതികരിച്ചു എന്ന് കരുതി അവർ നിർത്താനൊന്നും പോകുന്നില്ല. അത്തരം വർഗീയവാദികൾ അത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അത്തരം പരാമർശങ്ങൾ കാണുമ്പോൾ അത് നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്. അതിനെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാതിരിക്കാനും കഴിയില്ല. നോക്കിയൊരു വാർത്തയ്ക്ക് താഴെ പ്രജിത് മാധവ് എന്ന പേരിൽ മിക്കവാറും ഇതൊരു സംഖ്യയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ക്രിസംഖ്യയായിരിക്കാം. അവനിട്ട ആ ഒരു കമന്റ് ഇങ്ങനെയാണ്: വളരെ ദുഃഖത്തോടു കൂടി പറയട്ടെ, ഇവർ ചത്തതിൽ സന്തോഷിക്കുന്നു. കാരണം ഇവരെ പോലെയുള്ളവരാണല്ലോ ഹമാസ് തീവ്രവാദികളെ അനുകൂലിക്കുന്നത്. അത് ഈ രാജ്യത്തിന് തന്നെ എതിരാണ്. മറിച്ചാണെങ്കിൽ അവർ ഞങ്ങളുടെ സഹോദരന്മാരാണ്. തീർച്ചയായും ഒരുപാട് സ്വയം വേദനിക്കും. കണ്ടില്ലേ, ഇതാണ് ആ സംഖ്യ അല്ലെങ്കിൽ ആ ക്രിസംഖ്യ കുറിച്ച ആ ഒരു കമന്റ്. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പേരിന്റെ പ്രൊഫൈലിൽ അവിടെ മുഹമ്മദ് ഷമിയുടെ ഫോട്ടോയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിലും ഇത്തരം വർഗീയവാദികളായ സംഘികളും ക്രിസംഖികളുമൊക്കെ സ്വന്തം പേരോ സ്വന്തം ഫോട്ടോയോ പ്രൊഫൈലിൽ കൊടുക്കാറില്ല. വ്യാജ അക്കൗണ്ടുകളിൽ, വ്യാജ പേരുകളിൽ വ്യാജ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് നാണമില്ലാതെ, നട്ടെല്ലില്ലാതെ ഭയത്തോടുകൂടിയാണ് പല കാര്യങ്ങളും ചെയ്തു വെക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇത്തരം അക്കൗണ്ടുകളിൽ സ്വന്തമായ പേരും സ്വന്തമായ ഐ ഡിയും സ്വന്തമായ ഫോട്ടോയും ഇടണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത്തരം ഫേക്ക് I ഡികൾ വന്നുകൊണ്ട് ഇത്തരം കമന്റുകൾ ഇടുന്നതിൽ ഒരാണത്വവുമില്ല. നോക്കൂ, രണ്ട് കുടുംബങ്ങൾ കണ്ണീരിലാണ്. മരണപ്പെട്ടു പോയ രണ്ട് മുത്താലിമീങ്ങളുടെയും കുടുംബങ്ങൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ സഹോദരന്മാരൊക്കെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. ആ പ്രയാസത്തിനിടയിലും വേദനയ്ക്കിടയിലുമാണ് ഇത്തരം മോശമായിക്കൊണ്ടുള്ള പല കമന്റുകൾ ഇത്തരം വർഗീയവാദികൾ സമൂഹമാധ്യമങ്ങളിലൂടെ എഴുതിവിടുന്നത്. ഇവന്മാരൊക്കെ മനുഷ്യന്മാരാണോ എന്നെനിക്കറിയില്ല. മനുഷ്യന്മാരായാൽ കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ടാകും. മനുഷ്യത്വം തൊട്ടു തീണ്ടിട്ടില്ലാത്ത, മനസ്സ് നിറയെ വിഷമുള്ള വിഷജന്തുക്കളാണ് ഇത്തരം വർഗീയവാദികൾ.
നോക്കൂ, ഇത്തരം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാകും. പക്ഷേ പലപ്പോഴും നാം അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. മുസ്ലിം സമൂഹം മുഴുവനും അങ്ങ് നശിച്ചാൽ മതി, അവരില്ലാതായി കണ്ടാൽ മതി എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുന്ന കുറേ വിഷജന്തുക്കൾ. അത്തരം വിഷജന്തുക്കളെ നാം എല്ലാവരും അകറ്റി നിർത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ സ്നേഹത്തോടുകൂടിയും മതസൗഹാർദ്ദത്തോടുകൂടിയും ജീവിക്കുന്ന നമ്മുടെ നാടിൻ്റെ ഐക്യത്തെ ഇത്തരം വർഗീയവാദികൾ ഇല്ലാതാക്കി മാറ്റും. നോക്കിതിൽ ആ വർഗീയവാദി പറഞ്ഞു വെക്കുന്നുണ്ട്, ഇവരൊക്കെ ഹമാസിനെ അനുകൂലിച്ചവരാണോ എന്നൊക്കെ. നിങ്ങൾ നോക്കൂ, ഈ പറയപ്പെടുന്ന ഈ കമൻ്റിട്ട ഈ ഒരു വർഗീയവാദി, ഇവൻ എവിടെയെങ്കിലും ആ മരണപ്പെട്ടു പോയ മുത്താലിമീങ്ങൾ ഹമാസിനെ പിന്തുണച്ചുകൊണ്ടോ അനുകൂലിച്ചുകൊണ്ടോ എവിടെയെങ്കിലും ഒരു കമൻ്റിട്ടതായി, ഒരു പരാമർശം നടത്തിയതായി ഇവൻ കണ്ടിട്ടുണ്ടോ? അത്തരത്തിൽ അവർ പറയാതിരുന്നിട്ട് കൂടി അത്തരമൊരു കാര്യം അവിടെ ചേർത്ത് വെച്ചുകൊണ്ട് ആ രണ്ട് മുത്താലിമീങ്ങളെയും സമൂഹത്തിന് മുന്നിൽ അവഹേളിക്കുകയാണ് ഈ വർഗീയവാദി. പിന്നെ ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്, രാജ്യത്തിന് എതിരാണ് പോലും. നിങ്ങൾ നോക്കി, അടുത്ത കാലത്തായി നമ്മുടെ രാജ്യത്ത് ഒരുപാട് പേരെ പിടികൂടുന്നുണ്ട്. എൻ ഐയും സി ബി ഐയും അടക്കമുള്ളവർ ഒരുപാട് പേരെ പിടികൂടുന്നുണ്ട്. ആ പിടികൂടുന്നവരിൽ അധികവും സംഘി ക്രിസംഖികളാണ്. ബോംബ് ഭീഷണി നടത്തിയവർ, രാജ്യത്തിൻ്റെ വിവരങ്ങൾ പാകിസ്ഥാനും മറ്റും ചോർത്തിക്കൊടുത്തവർ, അങ്ങനെ രാജ്യസുരക്ഷയെ പോലും വളരെയധികം അപകടത്തിലാക്കുന്ന പലതരം കാര്യങ്ങൾ ചെയ്തു കൂട്ടിയ ആ രാജ്യദ്രോഹികളായ പലരും അത് മുസ്ലിം നാമധാരികളല്ല, ഇത്തരത്തിലുള്ള സംഘി ക്രിസംഖികളാണ്. ആ പിടികൂടിയവരിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടായിരുന്നു, പോട്ടെ ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരം വർഗീയവാദികൾ അതവർ തന്നെയാണ്, മുസ്ലിമീങ്ങൾ തന്നെയാണ്, മുസ്ലിമീങ്ങൾ തന്നെയാണ് തീവ്രവാദികൾ. അങ്ങനെ ഒരു അജണ്ടയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. പക്ഷേ ഇത്തരം കാബാലികന്മാർ അവർ എന്തൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിച്ചാലും ശരി, മുസ്ലിമീങ്ങളുടെ മാനവികതയും മതസൗഹാർദ്ദവും കൃത്യമായി അറിയാവുന്നവരാണ് നമ്മുടെ നാട്ടിലെ നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും. നിങ്ങൾ നോക്കൂ, ആ പോസ്റ്റ് ഇട്ട ആ ഒരു വർഗീയവാദി, ആ വർഗീയവാദിയുടെ പ്രൊഫൈൽ ചെന്നപ്പോൾ അവിടെ കാണാൻ സാധിച്ച വിവരം ഇങ്ങനെയാണ്. ഭാരതി ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ അസിസ്റ്റന്റ് സിവിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നു. Malabar Christian College, government training college, Calicut യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. കോഴിക്കോട് തിരൂരാണ് സ്ഥലമെന്നൊക്കെ കാണപ്പെടുന്നു. നോക്കൂരു ദുരന്തം സംഭവിക്കുമ്പോൾ ഇത്തരം വർഗീയവാദികൾ അത് കണ്ട് ആഹ്ലാദിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. നോക്കൂ, ഈ ഒരു വർഗീയവാദിയുടെ കുടുംബത്തിലാണ്, ഈ ഒരു പോസ്റ്റ് ഇട്ട ഈ ഒരു നരാധമന്റെ കുടുംബത്തിലാണ് ഇത്തരമൊരു ദുരന്തം ഉണ്ടാകുന്നത് എങ്കിൽ അപ്പോൾ അതിൻ്റെ വേദന അവൻ മനസ്സിലാക്കുകയുള്ളൂ. അവൻ്റെ അമ്മയ്ക്ക് അല്ലെങ്കിൽ അവൻ്റെ അച്ഛന് അല്ലെങ്കിൽ അവൻ്റെ ഏതെങ്കിലും സഹോദരനോ സഹോദരിക്കാണ് ഇത്തരമൊരു ദുരന്തം ഉണ്ടാകുന്നത് എങ്കിലേ ആ വേദനയുടെ ആഘാതം, അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടാകൂ എന്നുള്ളത് ആ വർഗീയവാദി മനസ്സിലാക്കുകയുള്ളൂ. ഈ കമൻ്റിട്ട് സന്തോഷിക്കുന്ന ഇത്തരം വർഗീയവാദികളുടെയൊക്കെ വിചാരം ഇവനൊക്കെ നൂറ്റാണ്ടുകളോളം ഈ ഭൂമിയിൽ ജീവിക്കുമെന്നാണ്.
ഒരിക്കലുമില്ല. അതൊക്കെ അത്തരം വർഗീയവാദികളുടെ വ്യാമോഹം മാത്രമാണ്. ഒരു നിമിഷ നേരം മതി ഒരു മനുഷ്യന് മരണം സംഭവിക്കാൻ. നിഷ്കളങ്കരായ നിരപരാധികളായ ആ രണ്ട് ചെറുപ്പക്കാർ, ആ രണ്ട് മുത്താലിമീങ്ങളുടെ മരണത്തിൽ ഇവൻ അത്തരത്തിലുള്ള മോശമായ ഒരു കമന്റിട്ട് സന്തോഷിക്കുമ്പോൾ, അവരുടെ മരണം കണ്ട് ആഘോഷിക്കുമ്പോൾ, സന്തോഷിക്കുമ്പോൾ നാളെ നിനക്കും മരണം സംഭവിക്കാമെന്നുള്ള കാര്യം നീ പ്രത്യേകം ഓർക്കണം. ഈ കമന്റിട്ട ഒരു വർഗീയവാദി നാളെ എന്തെങ്കിലും ഒരു അപകടത്തിൽപ്പെട്ട് വഴിയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിന്നെ ആദ്യം സഹായിക്കാൻ വരുന്നത് നീ ഈ പറയുന്ന ഈ ഭൂമിയിൽ നിന്നും നാമാവശേഷമാകണമെന്ന് നീ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിമായ വ്യക്തിയായിരിക്കാം. നീ നാളെ ആശുപത്രിയിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ട് രക്തത്തിനാവശ്യമായി വരുന്നൊരു സാഹചര്യത്തിൽ ഒരുപക്ഷെ നിനക്ക് രക്തം തരാൻ ആദ്യം ഓടിയെത്തുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം മതവിശ്വാസിയായ മനുഷ്യനായിരിക്കാം. നീ ഏതെങ്കിലും ഒരു പ്രയാസത്തിൽ വീണ് കിടക്കുമ്പോൾ നിന്നെ ആദ്യം കൈപിടിച്ചുയർത്താൻ ആദ്യം ഓടിയെത്തുക ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് ആ വർഗീയവാദി മനസ്സിലാക്കേണ്ടതുണ്ട്, മനുഷ്യന്മാരാണ്, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും മരണപ്പെട്ടു പോകേണ്ടവരാണ്. ജീവിച്ചിരിക്കുന്ന കാലത്തെങ്കിലും സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക. മതസൗഹാർദ്ദത്തോടുകൂടി, മാനവികതയോടുകൂടി, ഐക്യത്തോടുകൂടി ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നോക്കൂ, ഏതെങ്കിലും ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ഇതുപോലെ ഈ വർഗീയവാദികൾ ചെയ്യുന്നത് പോലെ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തി ആരെങ്കിലും വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കമന്റുകളിടുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അങ്ങനെ ആ ഒരു കമന്റ് ഇടുന്നുണ്ട് എങ്കിൽ അവനതൊരു ഫേക്ക് അക്കൗണ്ടിൽ വന്നുകൊണ്ട് ഇവിടുത്തെ മതസൗഹാർദ്ദവും ഇവിടുത്തെ മാനവികതയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏതെങ്കിലും ഒരു വർഗീയവാദിയായിരിക്കാം. നോക്കി, ഇവിടെ പ്രജിത് മാധവ് എന്നൊക്കെയാണ് പേര്. അത് യഥാർത്ഥ ഒറിജിനൽ നെയിമാണോ എന്ന് പോലും അറിയില്ല. പക്ഷെ ആ ഒരു പേര് ഹിന്ദു പേരാണ്. ഇവരുടെയൊക്കെ ഉള്ളിൽ ഒരു കൃത്യമായ ഒരു അജണ്ടയുണ്ട്. ഇവിടുത്തെ ഈ ഒരു സൗഹാർദ്ദം നശിപ്പിക്കണം, അതിനെ തകർക്കണമെന്നുള്ളത്. ഇത്തരത്തിൽ ഈ ഒരു പേരിൽ വന്നുകൊണ്ട് ഇത്തരമൊരു കമന്റ് ഇടുമ്പോൾ സ്വാഭാവികമെന്നോണം ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് ഇവിടെ ഒരു വർഗീയ ലഹള അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണ്. യഥാർത്ഥ ഒരു ഹിന്ദുവായ വിശ്വാസി, യഥാർത്ഥ ഒരു ക്രിസ്ത്യൻ വിശ്വാസി ഒരിക്കലും ഇങ്ങനെ ചെയ്യുകയില്ല. കാരണം അവരുടെ മനസ്സ് നിഷ്കളങ്കമാണ്, അവർ സ്നേഹമുള്ളവരാണ്, എല്ലാ മതങ്ങളെയും ഒരുപോലെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ്, ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ ദുരന്തങ്ങളിലും സങ്കടപ്പെടുന്നവരാണ്. പക്ഷേ ഇതുപോലുള്ള വർഗീയവാദികളെ നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരുത്തൻ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ചത്തോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു കമന്റ് ഇട്ടു. പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് ശേഷം ആ മനുഷ്യൻ, ആ ചോദ്യം ചോദിച്ച വ്യക്തി, മനസ്സിൽ വർഗീയത നിറഞ്ഞ ആ ഒരു വ്യക്തി മരണപ്പെട്ടുപോയി. പക്ഷേ ഇപ്പോഴും അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് ജീവനോടെയുണ്ട്. ഇതാണ് പടച്ച റബ്ബിന്റെ നീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് അഹങ്കരിക്കരുത്. ജീവിതകാലം സന്തോഷത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.